ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും അനുഭവിച്ച മാനസിക വെല്ലുവിളികളെ കുറിച്ച് ഓർക്കാൻ കൂടി പറ്റുന്നുണ്ടാവില്ല പലർക്കും. കൺമുന്നിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ഇല്ലാതെയാകുമ്പോൾ, സമാധാനത്തോടു കൂടി പുറത്തിറങ്ങാൻ കഴിയാതെയാകുമ്പോൾ മരിച്ചതിന് സമമായി ജീവിച്ചവരാണ് അതിർത്തിയിലുള്ള ഭൂരിഭാഗം ആളുകളും. ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിയാൽ മതി എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു അവർക്കെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ ചില കൃമികൾ ഇതിലെല്ലാം കണ്ടെത്തിയിരുന്ന സന്തോഷം മനസ്സിലായത് വെടിനിർത്തൽ കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു എന്ന് കേട്ടപ്പോഴാണ്. വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്ത് ഗുണമാണ് ഉണ്ടായതെന്ന ചോദ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത് Congress നേതാവ് സന്ദീപ് വാര്യറാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ US മധ്യസ്ഥതയിൽ നിലവിൽ വന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയും കരാർ ഇന്ത്യ സ്ഥിരീകരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യരുടെ ചോദ്യം. പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുമെന്ന അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയെന്നും സന്ദീപ് വാര്യർ ഇന്ന് രാവിലെ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുകയുണ്ടായി. മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിന് മുൻപ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയെന്നും US ഇടപെടൽ ചൂണ്ടിക്കാട്ടി സന്ദീപ് വാര്യർ വിമർശിച്ചു. തന്നെ നിരന്തരമായി വിമർശിച്ചിരുന്ന പഴയ മിത്രങ്ങൾ പലരും അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി നടത്തിയ നാണം കെട്ട വെടിനിർത്തൽ പ്രഖ്യാപനത്തെ എതിർക്കുന്നതായി കണ്ടു. അത്രയും സന്തോഷം. ചില ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്. നരേന്ദ്രമോദിയുടെ അന്ധഭക്ത ജനസംഘത്തിലെ ആർക്കെങ്കിലും തെറിവിളിക്കപ്പുറം കൃത്യമായ മറുപടി ഉണ്ടെങ്കിൽ പറയണമെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. തുടർന്ന് ഒരു കൂട്ടം ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടായി? പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുമെന്ന അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയി? പഹൽഗാമിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യപ്പെടാതിരിക്കാനായിരുന്നു ഇക്കണ്ട നാടകമൊക്കെ. അതിർത്തിയിൽ പാക് വെടിവെപ്പിലും ഷെല്ലിങ്ങിലും നഷ്ടപ്പെട്ട നിരവധി ജീവനുകൾക്കും വീടുകൾക്കും ജനങ്ങളുടെ സ്വത്തുവകകൾക്കും ആര് സമാധാനം പറയും? ആ നഷ്ടങ്ങൾക്ക് പ്രതികാരം അർഹിക്കുന്നില്ലേ? അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലിലാണ് വെടിനിർത്തൽ ഉണ്ടായതെന്ന് വ്യക്തമായിരിക്കുന്നു. മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിന് മുൻപ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയോ? ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ ശക്തമായ തിരിച്ചടി കൊടുക്കാൻ തയ്യാറായ സമയത്ത് ഒരാളോടും ആലോചിക്കാതെ നടത്തിയ ഈ വെടിനിർത്തൽ ഇന്ത്യൻ സൈനികരുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയുന്ന നടപടിയായില്ലേ? ഇന്ത്യയെ വിശ്വസിച്ച് പാകിസ്ഥാനോട് പോരടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ബലൂച്ച് പോരാളികളെ മോദി പുറകിൽ നിന്ന് കുത്തിയില്ലേ? ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി ജനാധിപത്യ മാർഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. അതല്ലാതെ രാജഭരണം പോലെ അവകാശം കിട്ടിയതല്ല എന്ന് ഭക്തജനസംഘം മനസ്സിലാക്കണം. തെറ്റായ നടപടികളെ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട്. അസഭ്യവർഷം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണപരാജയം മറച്ചു വെക്കാൻ കഴിയില്ല. എന്റെ പൊന്ന് സന്ദീപ് ജി, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ കുറച്ച് വിഷം തുപ്പാൻ ഉണ്ടായ അവസരം നഷ്ടമായില്ല എന്നല്ലേ ഉള്ളൂ. അതിനിങ്ങനെ കിടന്ന് വിഷമിച്ചാൽ എങ്ങനെയാ?